ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ന്യൂ മൂൺ ന്യൂ മൂണിനായിട്ട് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്താണ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കാരണം ഈ ന്യൂ മൂൺ ഇൻ ജെമിനായി എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, ജെമിനായി എപ്പോഴും കമ്മ്യൂണിക്കേഷന്റെ എയർ എനർജിയാണ്. എയർ എനർജി എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾക്ക് പലപ്പോഴും പല കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും പറയാൻ, പക്ഷേ ആഗ്രഹിക്കുന്ന രീതിയിൽ പുറത്ത് വരുന്നുണ്ടാവില്ല. ചില സമയത്ത് നമ്മൾ പറയില്ലേ, അവിടെ അങ്ങനെ ഒരു മറുപടി കൊടുക്കാൻ പറ്റി ആ സമയത്ത് കൃത്യമായിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കമ്മ്യൂണിക്കേഷൻ എത്തുന്നില്ല. ഓക്കെ, അപ്പം അങ്ങനെ കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സോർട്ട് ചെയ്യാനായിട്ടും അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് നമ്മുടെ ത്രോട്ട് ചക്ര ഹീലിങ്ങിനും എല്ലാത്തിനും ബെസ്റ്റ് ടൈമാണ് ഈ പറഞ്ഞ ന്യൂ മൂൺ ജെമിനായി എന്ന് പറയുന്നത്. അത് ആ ഒരു ടൈം ഫ്രെയിം നിങ്ങൾ ഉറപ്പായിട്ടും യൂട്ടിലൈസ് ചെയ്യാം. ഓക്കെ, നമുക്ക് നോക്കാം ഈ ജെം ന്യൂ മൂൺ ജെമിനായിൽ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ന്യൂ മൂൺ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. സ്പിരിറ്റെ നമുക്കറിയേണ്ടത് ഗൈഡൻസ് ആണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഈ ജെമിനായി ന്യൂ മൂണിൽ എന്ത് ഗൈഡൻസ് ആണ് തരാനുള്ളത്. Thank you spirit. Eight of Cups. Okay, first and foremost വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫൈങ് അല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല ആ ഒരു സിറ്റുവേഷൻ പോകുന്നത്. ഒരു പർട്ടിക്കുലർ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു ജോബ് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം, ബിസിനസ് പാർട്ട്ണർഷിപ്പ് സിറ്റുവേഷൻ ആയിരിക്കും. ഒരു രീതിയിൽ നമുക്ക് ഇമോഷണലി ഓക്കെ അല്ല, നമുക്ക് ഇത് മുന്നോട്ട് പോയിട്ട് വേറെ പ്രത്യേകിച്ച് ഗുണമില്ലാന്ന് തോന്നുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ അടുത്ത് ചെയ്യാൻ പോകുന്ന സ്റ്റെപ്പ് അവിടെ നിന്ന് വാക്ക് അവേ ചെയ്ത് പോവുക, അല്ലെങ്കിൽ അവിടെ നിന്ന് മൂവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു ന്യൂ മൂണിലൂടെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ സ്റ്റെപ്പ്. നമുക്ക് നോക്കാം വേറെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി വരുന്നത് ഈ ന്യൂ മൂണിന്റെ ഗൈഡൻസ് ആയിട്ട്. The high priestess, നിങ്ങളിൽ പല ആൾക്കാരുടെയും ഇന്റ്യൂഷൻ ഓൺ പോയിന്റ് ആണെന്നും നിങ്ങൾക്ക് ഇന്റ്യൂട്ടീവ് ഗൈഡൻസ് കിട്ടുന്നുണ്ടെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള പല കാര്യങ്ങളും നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങൾക്ക് നമ്മൾ നമ്മുടെ റിയാലിറ്റിയിൽ വരുന്നതിന് മുന്നേ തന്നെ ഡിവൈൻ നമുക്ക് അതിന് വേണ്ട സൂചനകൾ തരും. അപ്പം അങ്ങനെ ഒരു സൂചന നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടാവും. കാരണം നിങ്ങൾ നല്ല രീതിയിൽ കണക്റ്റഡ് ആണ്, നിങ്ങൾ കൃത്യമായിട്ട് മെഡിറ്റേഷൻസും അതുപോലെ തന്നെ ചാൻഡിങ്ങും ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനെ കുറിച്ചും എന്തെങ്കിലും വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആ ഒരു ഇന്റ്യൂഷൻ ഫീൽ ചെയ്യാറുണ്ട്. ഓ, ഇങ്ങനെ ഒരു സംഭവം വരാൻ പോകുന്നു, ഒരു പർട്ടിക്കുലർ ആൾ വിളിക്കുന്നതിന് മുന്നേ നിങ്ങൾ വിചാരിക്കും അവർ വിളിക്കും, ഇങ്ങനെ സംസാരിക്കും എന്നുള്ളത്. അപ്പം അങ്ങനത്തെ പല കാര്യങ്ങളും നിങ്ങളുടെ റിയാലിറ്റിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്റ്യൂഷനെ പല സമയത്തും നിങ്ങൾ റിയലൈസ് ചെയ്യുന്ന ഒരു ടൈം ഫ്രെയിം ആയിരിക്കും ഈ ന്യൂ മൂണിന്റെ സിറ്റുവേഷനിൽ.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ മനസ്സിനെ ബാലൻസ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ മനസ്സിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും നമ്മൾ മനസ്സ് ബാലൻസ് ചെയ്യണം, വേറെ ഇഷ്യൂസ് ഒന്നും വരരുത്. നമുക്ക് ആ ബാലൻസിങ് ഓഫ് എനർജി, നിങ്ങളുടെ ഈ ന്യൂ മൂണിന്റെ ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ബാലൻസിങ് ഓഫ് എനർജിയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നു. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുന്നു, മെഡിറ്റേഷൻസും കാര്യങ്ങളും ചെയ്ത് നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ പോകുന്നു. ചില ആൾക്കാർക്ക് ഈ ന്യൂ മൂണോട് കൂടി ട്രാവലാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ട്രാവലാണ്. അത് മാത്രമല്ല, ചില ആൾക്കാർക്ക് എനിക്കിവിടെ നിങ്ങളുടെ നിങ്ങളുടെ ട്രാവലല്ല, ആസ്ട്രൽ ട്രാവൽ എന്ന് പറയും. അതായത് ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ്. നമ്മൾ രാത്രി ഉറങ്ങി കിടക്കുന്ന സമയത്ത് ചില ആൾക്കാർ അറിഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പോലെ ആസ്ട്രൽ ട്രാവൽ നടത്താറുണ്ട്. ചില ആൾക്കാർ ഓട്ടോമാറ്റിക്കലി നമ്മൾ പറയും, നമ്മൾ ഉറങ്ങി കഴിയുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത് നമുക്ക് ആർക്കും അറിയാറില്ല അല്ലേ? പിന്നെ രാവിലെ ഉണരുമ്പോഴാണ് അറിയുന്നത്. അപ്പം ആ ഒരു ടൈം ഫ്രെയിമിൽ ചില ഈ പറഞ്ഞ പോലെ നമുക്ക് പാരലൽ യൂണിവേഴ്സ് ഉണ്ട്. അപ്പം അവിടെ അവിടെ ആയിരിക്കും നമ്മുടെ, അപ്പം അത് നിങ്ങൾ പലപ്പോഴും പലതും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവും. ഈ ഒരു ന്യൂ മൂണിന് നിങ്ങൾക്ക് അതിന്റെ ഒരു നിങ്ങൾ ആസ്ട്രൽ ട്രാവൽ ചെയ്യുന്നുണ്ട് എന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ പല കാര്യങ്ങളും കണക്റ്റഡ് ആവുന്നുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നൊരു ടൈം ഫ്രെയിം ആയിരിക്കും ഈ ഒരു ന്യൂ മൂൺ. ടെമ്പറൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മിറക്കിൾസ് മാനിഫെസ്റ്റ് ചെയ്യുന്നു മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ പല പല കാര്യങ്ങൾ അല്ലെങ്കിൽ പല പല സിറ്റുവേഷൻസിൽ മിറക്കിൾസ് നടക്കുന്നു. ഞാനിതെല്ലാം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചിന്തിച്ചതേ ഉള്ളൂ. കാരണം ചിന്തിക്കുന്നു, അത് മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന്റെ എനർജിയാണ്. ഓക്കെ, ആ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ എനർജിയിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് മാത്രമല്ല നിങ്ങൾക്കറിയാം, കാരണം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റിയാലിറ്റിയിൽ പലതും കൊണ്ടുവരാൻ പറ്റും. അത് മാത്രമല്ല അത് എന്താ പറയുക, നമുക്ക് ഡിവൈൻ തന്നെ നമുക്ക് അതിന് വേണ്ടുന്ന സൈൻസും സിങ്ക്രണസിറ്റീസും ഒക്കെ തരും. നിങ്ങളുടെ പല ആൾക്കാർക്കും അറിയാം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഓൺ പോയിന്റ് ആണ്. അത് മാത്രമല്ല ആ ഒരു ഓൺ പോയിന്റ് ഇൻറ്റ്യൂഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് നിങ്ങൾ റിയാലിറ്റിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ഓക്കെ, the ഹെറഫൻ കാർഡ് വരുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഡിവൈൻലി ഹൈലി കണക്റ്റഡ് ആണ്. പലരും ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് യോഗയും മെഡിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. കൃത്യമായിട്ടൊരു ചാൻഡിങ്, ഒരു സ്പിരിച്വൽ റൊട്ടീനുള്ള ആൾക്കാരാണ്. പലരെയും ഗൈഡ് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ പലരും ഞാനിരുന്ന് ഇങ്ങനെ പറയുന്നത് പോലെ തന്നെ എന്താ പറയുക, പലരെയും പലരുടെ ലൈഫിലെ സിറ്റുവേഷൻസ് വെച്ചിട്ട് അവർക്ക് വേണ്ടുന്ന ഗൈഡൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ ഗൈഡൻസ് കിട്ടാറുണ്ട്. കാരണം the high priestess ഇവിടെ ഹെറഫന്റും ഹൈ പ്രീസ്റ്റസ് കാർഡും ഉണ്ട്. അപ്പം രണ്ടിന്റെ കാർഡ് വരുമ്പോഴത്തേനും നിങ്ങൾ പല ആൾക്കാരും ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആണ്. അത് മാത്രമല്ല പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ഗൈഡൻസ്, നിങ്ങൾക്ക് ഡൗൺലോഡ്സ്, ഒരുപാട് ഡൗൺലോഡ്സ് വരുന്നൊരു ടൈം ഫ്രെയിം ആയിരിക്കും. പല കാര്യങ്ങളും ഇങ്ങനെ ഡിവൈനിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊടുക്കും, പല കമ്മ്യൂണിക്കേഷൻസ് വരുന്നതാണ്. അപ്പം കമ്മ്യൂണിക്കേഷൻ നമുക്കറിയാം, ഡൗൺലോഡ്സും ഒരു ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ അടുത്തു നിന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഡൗൺലോഡ്സ് കിട്ടുന്ന ഒരു ടൈമായിരിക്കും ഈ പറഞ്ഞ പോലെ ഈ ഒരു ന്യൂ മൂൺ എന്ന് പറയുന്നത്.
വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് പല കാര്യങ്ങളും നമ്മൾ പറയില്ലേ, പലതിനെക്കുറിച്ചുള്ള കണക്ഷൻസ്, ഡോട്ട് ഡോട്ടുകൾ തമ്മിൽ കണക്ട് ചെയ്യാന്ന് പറയില്ലേ. അതായത് നിങ്ങൾക്കൊരു പർട്ടിക്കുലർ സിറ്റുവേഷൻ ഇങ്ങോട്ട് പാസ് ചെയ്ത് പോയി, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ ലൈഫിൽ വന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി ഫീൽ ചെയ്യുന്നു, ഓ ഇങ്ങനെ ഒരു റീസൺ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇതുകൊണ്ടായിരിക്കാം അന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ വന്നത്. അല്ലെങ്കിൽ നമുക്കൊരു ജോബ് കിട്ടും, എല്ലാ രീതിയിലും സെറ്റാണ്, ഇനി ഒന്നും പറയാനില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അവർ ഇല്ല, ഇനി ആ പൊസിഷനിലേക്ക് ആളെ എടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. നമ്മൾ എല്ലാ പ്രൊമോഷനും എല്ലാം സെറ്റായിരിക്കുകയാണ്. അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരുടെ എൻഡിൽ നിന്ന് വരുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ തൽക്കാലം ഈ വർഷത്തേക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല, നെക്സ്റ്റ് ഇയറിലത്തേക്ക് ഇതിനും കൂടെ ചേർത്തിട്ടുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാം. അതായത് എല്ലാം നമ്മുടെ വായിൻ്റെ അവിടെ വരെ എത്തിയിട്ട് നമുക്ക് വായിക്കകത്തോട്ട് കിട്ടുക എന്ന് പറയില്ലേ, അത് അത് നടക്കാത്ത സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ക്ലാരിറ്റി നിങ്ങൾക്ക് ഈ ഒരു ന്യൂ മൂൺ ഓക്കെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളും ഒക്കെ കിട്ടും. നിങ്ങൾ പല ആൾക്കാരും ഹൈലി കണക്റ്റഡ് ആണ്, ഡിവൈൻലി കണക്റ്റഡ് ആണ്, അതുപോലെ ഇൻറ്റ്യൂഷൻസ് ഒക്കെ ഓൺ പോയിന്റ് ആണ്, ഒന്നും പറയാനില്ല. കാരണം ഹൈറഫന്റും അതുപോലെ ഹൈ പ്രീസ്റ്റസിന്റെ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം എവിടെ നമ്മൾ സംസാരിക്കണ്ട, എവിടെ സംസാരിക്കണം, എവിടെ അഭിപ്രായം പറയണം പറയണ്ട, അതിനെക്കുറിച്ച് ക്ലിയർ കട്ട് ക്ലാരിറ്റി ഉണ്ട്. കാരണം ചില സമയത്ത് നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ നമ്മൾ മൗനമായിട്ടിരിക്കുന്നതിന് അതിനേക്കാൾ കൂടുതൽ എനർജി അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മറുപടിയായിട്ട് വരാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് മാറുകയാണ്. അതായത് ആ ശരി ഞാൻ എത്ര പറഞ്ഞു, നമ്മളിപ്പോൾ ചില സമയത്ത് നമ്മൾ ഒരാളുടെ അടുത്ത് കാര്യങ്ങൾ കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരിക്കും അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ ആകുമ്പോഴത്തേക്കും ഒരു സമയം എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും വേണ്ട, എന്തിനു പറയണം, അവർ അറിയാത്ത ആൾക്കാരല്ല, നമ്മളെത്ര പറഞ്ഞു കൊടുത്തിട്ടും അവർ ഉൾക്കൊള്ളുന്നില്ല. അപ്പം അവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കീപ്പിംഗ് സൈലൻസ് ആണ്. നമ്മൾ സംസാരിക്കുന്നത് പതുക്കെ നിർത്തുകയാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പർട്ടിക്കുലർ സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ട്, നിങ്ങൾക്ക് ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ അതിപ്പോൾ ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ജോബ് സിറ്റുവേഷനോ ഒരു ബിസിനസ് സിറ്റുവേഷനോ എന്താ പറയുക, എന്ത് ടൈപ്പ് ഓഫ് കാര്യമാണ് നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയിട്ടിരിക്കുന്ന കാര്യമാണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഗൈഡൻസ് കിട്ടുന്നത് ഡിവൈൻലി കണക്റ്റഡ് ആണ്, നിങ്ങളുടെ മൈൻഡല്ല. അത് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമായിരിക്കും. ഓക്കെ, കാരണം നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് എൻ്റെ ഇൻറ്റ്യൂഷൻ ഓൺ പോയിന്റ് ആണ് എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഒരു കൺഫർമേഷൻ ആണ് നമുക്ക് എപ്പോഴും ആവശ്യമല്ലേ. നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹം ആ ഇത് കൺഫേം ആണ്, ഇത് എൻ്റെ ഇൻറ്റ്യൂഷൻ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് പല സമയങ്ങളായിട്ട് കിട്ടുന്ന ഒരുപാട് സൈൻസ് നിങ്ങൾ പലതും കാണുന്നു. പല പല സൈൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെദർ കാണുക, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കോയിൻസ് വീണ് കിട്ടുക, ഒട്ടും പ്രതീക്ഷിക്കാത്തടത്തുനിന്ന് എന്താ പറയുക ഒരു പാട്ട് കേൾക്കുമ്പോഴത്തേന് അതിനകത്തുനിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടുന്നു. അങ്ങനെ പലതും സൈനായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഡിസൈഡ് ചെയ്യാൻ ലൈക്ക് ആ ഇനിയിപ്പം അങ്ങോട്ട് പോകണ്ട, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ റിലേഷൻഷിപ്പിൽ നമ്മൾ നമ്മുടെ ഭാഗം നമ്മൾ പറയില്ലേ, ചില സമയത്ത് നമ്മൾ നമ്മുടെ സൈഡ് പറയാറുണ്ട്, മറ്റേ ആൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കണം എന്നില്ല നമ്മൾ പറയുന്നത് എടുക്കുന്നത്. അപ്പം അതിന്റേതായ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു സൊല്യൂഷൻ വരുന്നൊരു ടൈം ഫ്രെയിം ആയിരിക്കും ഉറപ്പായിട്ടും ഈ ന്യൂ മൂൺ. The tower കാർഡാണ്. നിങ്ങൾക്കറിയാം എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഡ്യൂട്ടിയിലി ഫീലിങ്സ് കിട്ടുന്നതാണ്. പിന്നെ ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഒരു അൺഎക്സ്പെക്റ്റഡ് കാര്യം വരുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നു നിങ്ങളുടെ ലൈഫിൽ ചില സിറ്റുവേഷൻ നമ്മൾ പറയും നമ്മുടെ ലൈഫിൽ ചിലത് നല്ലതല്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് സൈൻ കിട്ടും നല്ലതല്ല, വാക്ക് അവേ ചെയ്യും, മൂവ് അവേ ചെയ്യുന്നു. പിന്നെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ദൈവം നമുക്ക് അതെല്ലാം അങ്ങ് നമ്മൾ പറയില്ലേ, ആ എല്ലാം നമ്മൾ ദൈവമായിട്ട് തന്നെ മതിയാക്കിച്ചു അല്ലെങ്കിൽ വേണ്ടാന്ന് വെപ്പിച്ചു എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പം നിങ്ങളിൽ പല ആൾക്കാർക്കും പലപ്പോഴായിട്ട് സൈൻ കിട്ടിയിട്ടുണ്ടാവും ഇത് ചെയ്യണ്ട അല്ലെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള നേരമായി എന്നൊക്കെ. പക്ഷേ നമ്മൾ ഒരു സമയം വരെ നമ്മളത് കേൾക്കും, അത് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുക കുഴപ്പമില്ല പോണ പോലെ പോട്ടെ എന്ന്. പക്ഷെ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ഡിവൈൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നമ്മുടെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് സിറ്റുവേഷൻസ് നമുക്ക് ഈ ന്യൂ മൂണിന് പ്രതീക്ഷ ന്യൂ മൂൺ തൊട്ടുള്ള നെക്സ്റ്റ് വൺ മന്തിലത്തേക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സിറ്റുവേഷൻസ്, ഡെവിൽ എനർജി. ഞാൻ പറഞ്ഞില്ലേ ചില സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ചില ആൾക്കാർ നല്ലതല്ല എന്നുള്ളത് നമുക്ക് ഓൾറെഡി ഫീൽ ചെയ്യുന്നുണ്ടാവും. പിന്നെ നമ്മൾ വിചാരിക്കുക പോട്ടെ സാരമില്ല, ആ നമ്മൾ അങ്ങനെ വാക്ക് അവേ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഇരിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി എടുക്കുന്നു. നിങ്ങൾ മുന്നോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നു ആ ഒരു പർട്ടിക്കുലർ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പർട്ടിക്കുലർ സിറ്റുവേഷന് ഇങ്ങനെ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പല ആൾക്കാർക്കും എന്തെങ്കിലും type of negative thought pattern ഉണ്ടെങ്കിൽ നിങ്ങളത് ബ്രേക്ക് ഫ്രീ ചെയ്യാണ്. ഓക്കെ, പലതും നമ്മൾ നമ്മുടെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, പുറത്ത് നാവിലൂടെ വരുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ഈ ന്യൂ മൂണിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, കാരണം നമ്മൾ കമ്മ്യൂണിക്കേഷനാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മാനിഫെസ്റ്റേഷൻ. കാരണം പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ പറഞ്ഞ് ആ പറയുന്ന രീതിയിൽ തന്നെ മറ്റേ എടുത്താൽ മാത്രമേ ആ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആയി നമുക്ക് പറയാൻ പറ്റൂ. അത് ഉറപ്പായിട്ടും ഈ ഒരു ടൈം ഫ്രെയിമിൽ നിങ്ങൾക്ക് അത് നിങ്ങൾ നിങ്ങളുടെ റിയാലിറ്റിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. എന്തെങ്കിലും ഒരു പാറ്റേൺ അല്ലെങ്കിൽ അഡിക്ഷൻസ് അല്ലെങ്കിൽ negative thoughts, negative thought patterns അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഫിയർ, പേടി, എന്താ പറയുക, എന്ത് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊരു നമുക്കൊരു ധൈര്യക്കുറവ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൽ നിന്നൊക്കെ ബ്രേക്ക് ഫ്രീ ആവുന്ന ഒരു ടൈം ഫ്രെയിം ആയിരിക്കും ഇത്.
നെക്സ്റ്റ് ഫൈവ് ഓഫ് സോർട്സ് ആണ്. അതായത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മൾ നമ്മളെ പറ്റിക്കുന്നു അല്ലെങ്കിൽ ചതിക്കുന്നു എന്നൊന്നും നമുക്ക് ആദ്യം മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ നമ്മളെ ഡിവൈൻ ഡിവൈൻ നമുക്ക് നമ്മൾ പറയില്ലേ, ദൈവത്തിന് അറിയാത്തതായിട്ടൊന്നുമില്ല, ദൈവത്തിന്റെ കണ്ണിൽ കാണാത്തതായിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ആരാണോ നെഗറ്റീവായിട്ടുള്ള ആള്, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവേ ഇല്ലാത്ത ആൾക്കാരായിരിക്കും. വൺ ട്രിപ്പിൾ ടു നമ്പർ ഞാൻ കണ്ടു. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരിൽ നിന്ന് അവർ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ആണെന്നുള്ളതും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണെന്നുള്ളതിൻ്റെയൊക്കെ ഒരു സൂചന നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ആ സൂചന നിങ്ങൾ വെറുതെ കളയുന്നില്ല, അതിനെ ഉൾക്കൊള്ളുന്നു. പലരെയും നമ്മുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്യണം എന്ന് തോന്നുന്ന ആൾക്കാരെ നമ്മുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്ത് വിടുന്നു. ചില സമയത്ത് നമ്മൾ സംസാരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിലൂടെ വേറെ പ്രത്യേകിച്ച് ഗുണമില്ലാന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ സംസാരം അങ്ങ് കട്ട്, കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്യുന്നു. അത് മാത്രമല്ല, കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്തുകൊണ്ട് മാത്രം ചില സമയത്ത് സിറ്റുവേഷൻസ് സൊല്യൂഷൻ ആവില്ല. അത് മാത്രമല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമുക്ക് കിട്ടുന്ന സയൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളുകയാണ്. ലൈക്ക് ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ കൊള്ളില്ലെന്ന് എനിക്ക്, അല്ലെങ്കിൽ ഈ പർട്ടിക്കുലർ ജെന്യുവൻ അല്ല, നമ്മളെ പറ്റിക്കുന്നു അല്ലെങ്കിൽ ചതിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത് എനിക്ക് ഓൾറെഡി കിട്ടിയത്. പക്ഷേ നമ്മൾ പറയില്ലേ, ചിലതൊക്കെ നമുക്ക് ഇൻഡ്യൂട്ടീവ്ലി കിട്ടിയാലും നമുക്കത് അനുഭവത്തിൽ വന്നാലേ നമ്മളത് മനസ്സിലാക്കും. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ പല പാർട്ടികളെ കുറിച്ചും ഉള്ള എന്താ പറയുക കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും നമ്മൾ പറയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് അങ്ങനെയല്ല, അങ്ങനെ ഒരു ഭാവം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ ഒരു പർട്ടിക്കുലർ പേഴ്സന്റെ വേറൊരു ഭാവം നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ കണ്ടിട്ടുള്ളത് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളതും എല്ലാം ഹെൽപ്പിംഗ് ആയിട്ടുള്ളതും സൂപ്പർ ആയിട്ടുള്ളതൊക്കെയുള്ള എനർജി ആയിരിക്കും കണ്ടിട്ടുള്ളത്. പക്ഷെ അതിനേക്കാൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭാവം നമ്മൾ കാണുകയും അത് അതിലൂടെ നമുക്ക് പല കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റുകയൊക്കെ ചെയ്യുന്ന ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. The star card, നിങ്ങളിൽ പല ആൾക്കാരും ഹീലിംഗ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷൻസിൽ പലപ്പോഴായിട്ട് നിങ്ങൾക്ക് വന്ന സിറ്റുവേഷൻസ് ഭയങ്കര ഇമോഷണലി നിങ്ങൾ ഡൗൺ ആയി പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. കാരണം ടവർ കാർഡ് കഴിഞ്ഞാൽ ഉടനെ വരുന്ന കാർഡ് the star ആണ്. ഓക്കെ, ഹൈ പ്രീസ്റ്റസ് ന്റെ പെയറാണ് the ഹെറഫൻ. അപ്പം നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളുടെ എന്താ പറയുക പാർട്ട്ണർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും പർട്ടിക്കുലർ പേഴ്സൺ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം ആ ഒരു റിലേഷൻഷിപ്പ് കുറച്ച് ടോക്സിക് ആണ്, അതിലൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഗുണമില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ പറയില്ലേ, നമ്മൾ നമുക്കൊരാളിൽ ഒരു ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് നിന്ന് ടോക്സിക് ആണെന്ന് എന്തൊക്കെ മനസ്സിലായാലും നമ്മുടെ റിയാലിറ്റിയിൽ പലതും വന്നാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അപ്പം ആ റിലേഷൻഷിപ്പിൽ കുറച്ച് ടോക്സിക് ആണ്, നമുക്ക് അതിൽ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, ഗോയിങ് ഫോർവേഡ് പ്രശ്നമാവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലായാലും പലപ്പോഴും നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പ് കുഴപ്പമില്ല, പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ അതിപ്പം എന്താ പറയുക, ലവ് റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല, ഫാമിലി ആവാം, ഫാമിലി ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആവാം, എന്ത് ടൈപ്പ് റിലേഷൻഷിപ്പാണ് നമുക്കറിയാം. ഡിവൈൻ നമുക്ക് ഓൾറെഡി അത് തരും, ലൈക്ക് അത് മുന്നോട്ട് പോകണ്ടെന്നുള്ള രീതിയിൽ ഗൈഡൻസ് തന്നാലും നമ്മൾ അത് കണ്ടില്ല എന്ന് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അപ്പം ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ തന്നെ ദൈവം അവിടെ വർക്ക് ചെയ്യും. കാരണം ടവർ കാർഡ് എനിക്ക് എപ്പോഴും ഡിവൈൻ ഇന്റർവെൻഷൻ ആണ്. അതായത് ദൈവം നമ്മൾ നമ്മളടുത്ത് എത്ര പറഞ്ഞിട്ട് നമ്മൾ ചെവിക്കൊള്ളാതെ വരുമ്പോൾ ദൈവം അതിനകത്ത് കയറി പ്രവർത്തിക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രവർത്തിക്കുന്നതിന്റെ എനർജിയാണ് എനിക്കിവിടെ കിട്ടുന്നത്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് let go ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ ഡിവൈൻ അവിടത്തേക്ക് ഇന്റർവ്യൂൻ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ആക്ഷൻസ് എടുക്കും. അതിലൂടെ നമ്മൾ പറയില്ലേ, ഫൈനലി നമ്മൾ ബ്രേക്ക് ഫ്രീ ആവും. എന്തെങ്കിലും പെർട്ടിക്കുലർ എന്താ പറയുക, റിലേഷൻഷിപ്പിൽ ഒരുപാട് അഡിക്ഷൻസും കാര്യങ്ങളും, എന്താ വെച്ചാൽ നമ്മൾ പറയില്ലേ, നമുക്കൊരു സ്വാതന്ത്ര്യം ഇല്ല, മറ്റേ ആൾ പറയുന്നത് ഫുൾ ടൈം കേട്ടോണ്ടിരിക്കുക, മറ്റേ ആൾ നമ്മളെ കേൾക്കാൻ പോലും തയ്യാറാവാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെയൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടും. അത് എന്തുകൊണ്ടാണെന്നുള്ളതും എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം, ആ റിലേഷൻഷിപ്പ് വേണ്ടെങ്കിൽ അവിടെ വെച്ച് ബ്രേക്ക് ഫ്രീ ആവണം എന്നുള്ളതൊക്കെ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുകയും അതനുസരിച്ച് ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ചിലത് നമ്മൾ പറയില്ലേ, നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തതാകുമ്പോൾ കുറച്ചധികം പെയിൻഫുൾ ആയിരിക്കും. അപ്പൊ അവിടെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഹീലിംഗ് ആണ്. ആ ഒരു ഹീലിംഗ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ ഉണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഈ ന്യൂ മൂണോട് കൂടി നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരും. ഓക്കെ, കാരണം വീൽ ഓഫ് ഫോർച്യൂണിന്റെ കാർഡുണ്ട്. അപ്പൊ നിങ്ങൾ നമ്മൾ പറയില്ലേ, നമ്മൾ പലപ്പോഴും ദൈവം രക്ഷപ്പെടുത്തി എടുത്തുകൊണ്ട് വരാറുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കർമ്മത്തിന്റെ ഫലമാണ്. അപ്പം നിങ്ങൾ ഗുഡ് കർമ്മയുടെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഈ സിറ്റുവേഷൻ വരുന്നതും അതുപോലെ തന്നെ ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതും നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് തരുന്നതും ഒക്കെ. അപ്പം അത് നമ്മൾ ട്രസ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക. ജസ്റ്റിസ് കാർഡ്, ഗുഡ് കർമ്മ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കർമ്മയുടെ കാർഡ് നേരത്തെ ഇതിനകത്തുള്ള നിങ്ങൾക്ക് അടുത്ത കാർഡ് കർമ്മയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഗുഡ് കർമ്മയുടെ കാർഡ് വന്നിരിക്കുന്നു. അതൊരു കൺഫർമേഷൻ ആണ്. അത് മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ ഇത്രയും കാർഡ്സ് എടുത്തതിൽ ആ മെജോറിറ്റി മേജർ ആർക്കാന കാർഡ്സ് ആണ്. ഏതാ ഹൈ പ്രീസ്റ്റസ് ആണെങ്കിലും ചാരിയറ്റ് ആണെങ്കിലും ടെമ്പറൻസ് ആണെങ്കിലും Hierophant, Tower, Devil, Star, Wheel of Fortune, Justice. അപ്പോൾ മേജർ ചേഞ്ചസ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ന്യൂ മൂണോട് കൂടി നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. അതിനെല്ലാത്തിനും റീസൺ, ഒരു റീസൺ ഉറപ്പായിട്ട് നിങ്ങളുടെ ഗുഡ് കർമ്മ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മത്തിന്റെ ഫലം നമ്മളെ വിട്ടിട്ട് എങ്ങും പോകാറില്ല. അത് നമുക്ക് തിരിച്ച് തന്നെ വന്ന് ഭവിക്കാറുണ്ട്. നമ്മൾ തെറ്റായിട്ടുള്ള ചെയ്താലും അതുപോലെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. അപ്പം ആ തെറ്റായിട്ടുള്ള ചെയ്തിട്ടുള്ള എന്ന് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഫലവും നിങ്ങൾക്ക് ചില ചില ആൾക്കാർക്ക് ഈ ഒരു ന്യൂ മൂൺ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഫീൽ ചെയ്യും, ഈശ്വരൻ ഞാൻ അന്ന് ചെയ്ത തെറ്റായി പോയി. നമ്മൾ ആ ഒരു പശ്ചാത്താപം വന്നാൽ ഓക്കെ, പക്ഷെ നമ്മളത് മനസ്സിലാക്കാതെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും വെച്ച് നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും, നമ്മളത് ഫേസ് ചെയ്യണം എന്നുള്ളത് Two of പെന്റക്കിൾസിന്റെ കാർഡാണ് ഫൈനലി നമുക്ക് വന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ കൺഫ്യൂസ്ഡ് ആയിരുന്നു, ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് റിയലൈസ് ചെയ്യുന്നു. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ എൻഡിൽ നിന്ന് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് ചെയ്യുന്നു എന്നുള്ളതാണ് മെയിനായിട്ട് കിട്ടുന്ന എനർജി. ഉറപ്പായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈഫിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് വരുമ്പോൾ നമുക്ക് എപ്പോഴും ഇപ്പം നിങ്ങൾ ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും ആർക്കായിരുന്നാലും കൺഫ്യൂഷൻ വരും. ഓക്കെ, അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ നിങ്ങൾ ക്ലാരിറ്റിയിൽ എടുക്കുന്നു. ഫൈനലി നിങ്ങൾ നിങ്ങളായി തീരുന്നു. കാരണം നയൻ ഓഫ് പെന്റക്കിൾസിന്റെ കാർഡും ആ വാവ് ബോട്ടമിൽ വേറെ ഒരു കാർഡ് കിടക്കുന്ന നയൻ ഓഫ് കപ്സും ആണ്. സൂപ്പർ. നയൻ എന്ന് പറയുന്നത് തന്നെ കംപ്ലീഷൻ ആൻഡ് ന്യൂ ബിഗിനിങ് ആണ്. രണ്ടും ഈ പറഞ്ഞ പോലെ ഇത് വിഷ് ഫുൾഫിൽമെന്റ് കാർഡാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ ലൈഫിൽ നടക്കുന്നു. നിങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും എനിക്ക് മെയിനായിട്ട് കിട്ടുന്ന എനർജി നിങ്ങളുടെ ഈ ഒരു ന്യൂ മൂൺ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ന്യൂ മൂൺ ആണ്. ഒട്ടും നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ചേഞ്ചസും പോസിറ്റീവ് കാര്യങ്ങളും ലൈഫ് ചേഞ്ചിങ് ഇവൻസും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര പ്രോപ്പർ ആവുകയും നിങ്ങൾ പലരും ഇൻഫ്ലുവൻസേഴ്സ് ആയിരിക്കാം. അപ്പം നിങ്ങളുടെ ആ ഒരു ഇൻഫ്ലുവൻസ് ഏരിയയിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച പലതും ബ്രേക്കായി നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളതെല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം എല്ലാ രീതിയിലും എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂ മൂൺ ആയിട്ടാണ് കിട്ടുന്നത്. കാരണം ക്ലെയിം ചെയ്യുക, ഇത് നിങ്ങളുടെ എനർജീസ് തന്നെയാണ്. പിന്നെ മാക്സിമം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ട് ലൈക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അത് മാത്രമല്ല കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ന്യൂ മൂൺ ജെമിനിയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് എല്ലാം സോർട്ട് ഔട്ട് ആവുന്നു. നിങ്ങൾ ബാക്ക് ടു എന്താ പറയുക പോസിറ്റീവ് ആവുന്നു. പോസിറ്റീവ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആവുന്നു. ഓക്കെ, അപ്പം അങ്ങനെ തന്നെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. കാരണം നമ്മൾ വിശ്വസിക്കുന്നത്, കാരണം നിങ്ങളിൽ പല ആൾക്കാർക്കും ചോയ്സ് ഉണ്ട്, ഒരുപാട് ചോയ്സ്. ഇപ്പം എയ്റ്റ് ഓ കപ്സ് എന്ന് പറഞ്ഞാൽ സെവൻ ഓ കപ്സ് കഴിഞ്ഞിട്ട് വരുന്നതാണ് എയ്റ്റ് ഓ കപ്സ്. ഒരുപാട് ചോയ്സ് ദൈവം നമുക്ക് തന്നാലും ഒട്ടും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യാതെ വരുമ്പോൾ നമ്മൾ ആ സെവൻ ചോയ്സിനകത്തൊന്നും നമ്മളൊന്നും ചൂസ് ചെയ്യാതെ സെവൻ ചോയ്സ് കഴിയുമ്പോൾ എയ്റ്റ് ഓ കപ്സ് ആണ്. അത്രയും ഓപ്ഷൻസിനകത്തുനിന്ന് നമ്മൾ വാക്ക് അവേ ചെയ്ത് പോവുകയാണ്. ഫൈനലി നമ്മൾ എത്തുന്നത് നയൻ ഓ കപ്സ് ആണ്, വിഷ് ഫുൾഫിൽമെന്റ് കാർഡ് തന്നെയാണ്. അപ്പം ആ ഒരു വിഷ് ഫുൾഫിൽമെന്റ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ റിയാലിറ്റിയിൽ വരുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് നമ്മുടെ റിയാലിറ്റിയിൽ വരുന്നു എന്നുള്ളതിന്റെയൊക്കെ ഒരു കൺഫർമേഷനാണ്. ഓക്കെ, എല്ലാ പോസിറ്റീവ് കാർഡ്സ് ഉണ്ട്. ഒരുപാട് ഡെഫിനറ്റ്ലി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുടെ ലൈഫിൽ ഭയങ്കര മേജർ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് വരാൻ പോകുന്നത്. കാരണം ഇതിനകത്ത് നമ്മൾ മൊത്തം പതിമൂന്ന് കാർഡ്സിൽ ഒമ്പത് കാർഡ്സ് മേജർ ആർക്കാനാണ്, മേജർ ലൈഫ് ചേഞ്ചിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളും കമ്മ്യൂണിക്കേഷനും എല്ലാം വന്നു ചേരട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരട്ടെ. ഓൾറൈറ്റ്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ന്യൂ മൂൺ വേണ്ടുന്ന മെസ്സേജ് അല്ലെങ്കിൽ ക്ലാരിറ്റി കിട്ടി എന്നുള്ളത്. ഉറപ്പായിട്ടും അതിന്റെ പോസിറ്റീവ് സൈഡ്സ് കാണുക, ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് സന്തോഷം. Thank you so much for connecting. നമുക്ക് അടുത്ത വീഡിയോയിൽ കേട്ടുമുട്ടാം. Lots of love and light. Take care. Bye.